ഹായ്. ഈ പണി ചോദിച്ചു വാങ്ങുക, എരന്ന് വാങ്ങുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഞാനിപ്പോൾ ആ പരിപാടിയിലാണ് ഉള്ളത്. എന്താന്നല്ലേ, ഞാനിപ്പോൾ ഒരു 2-3 ദിവസമായിട്ട് ചെയ്യുന്ന ജോലി എന്താണെന്നറിയാം? മെനക്കെട്ട് ചെയ്യുവാണ്. രാത്രി ഉറങ്ങലില്ല. എന്താണെന്നറിയാം? എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്യൽ എൻ്റെ മെയിൻ തൊഴിൽ. അതിനൊക്കെ ഭയങ്കര പണി തന്നോണ്ടിരിക്കും. കുറേ കോള്, 99% നല്ല മനുഷ്യന്മാർ, കുറച്ചാൾ പണി തന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഞാനത് എൻജോയ് ചെയ്യുന്നു. കാരണം ഞാനായിട്ട് ചോദിച്ചു വാങ്ങിയ പണിയായതുകൊണ്ട് it's okay. പിന്നെ എന്തിനാ ഇങ്ങനെ എരന്ന് വാങ്ങിയെന്ന് എന്താരും ചോദിക്കാത്തേ? എന്തിനാണെന്നറിയോ? ഞാൻ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലേക്കും കൂടി എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് ഞാൻ ഫേസ്ബുക്കിലും കൂടി ആ അക്കൗണ്ട് ഓപ്പണാക്കി. അപ്പോൾ ഫ്രണ്ട്സുള്ളത്രല്ലേ കാണാൻ പറ്റൂ. എൻ്റെ ചെറിയ 100 200 500 ഫ്രണ്ട്സ് ഉണ്ടായതിനെ കൊണ്ട് കാര്യമില്ല. അപ്പം ഞാൻ അത് കുറച്ച് വൈഡാവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആക്സെപ്റ്റ് ചെയ്ത് ആക്സെപ്റ്റ് ചെയ്ത് ആക്സെപ്റ്റ് ചെയ്ത് വരുന്നു. അപ്പോൾ ലോക മലയാളീസ് എല്ലായിടത്തും ഭയങ്കരമായിട്ട് കൂടെ പഠിച്ചവർ, പിന്നെ അറിയുന്നവർ എല്ലാവരും ഇങ്ങനെ കയറി കയറി വരുവാന്ന് ഭയങ്കര സന്തോഷം തോന്നും. പിന്നെ ഈ ചില ടീം ഞാനെന്നല്ല, ലോകത്താർക്കായാലും ഇതേപോലെയുള്ള പ്ലാറ്റ്ഫോമിൽ കയറി വൃത്തികേട് പറയാൻ അവരതിനായിട്ട് ജനിച്ചവരാണ്. അത് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂല. നമ്മളൊന്നും ഒന്നുമല്ല. അല്ലാത്ത എത്രയോ നല്ല മനുഷ്യന്മാർക്കും സമൂഹത്തിന് എത്രയോ നല്ല കാര്യം ചെയ്യുന്നവരുമെല്ലാം ഈ പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ അവർക്കെതിരെ ഭയങ്കരമായിട്ട് അവരിങ്ങനെ ചെയ്യുന്നില്ലേ? അതെല്ലാം നോക്കുമ്പോൾ നമ്മളൊന്നും ഒന്നുമല്ല. അപ്പം അത് പ്രശ്നമില്ല. അപ്പം ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇടാൻ കാരണം, ഞാനിങ്ങനെ റിക്വസ്റ്റ് ചെയ്ത് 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 ആക്സെപ്റ്റ് ചെയ്ത് ഒരുപാടായി. പിന്നെയും പിന്നെയും കയറി വരുന്നുണ്ട്, പിന്നെയും പിന്നെയും ചെയ്യുന്നുണ്ട്, ഒന്നും നോക്കുന്നില്ല. തീരെ സഹിക്കാൻ പറ്റാത്തത് അങ്ങ് ബ്ലോക്ക് ചെയ്യുന്നു. അങ്ങനെ ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി ആ പ്രോസസ്സ് പിന്നെയും പിന്നെയും അങ്ങ് കണ്ടിന്യൂ ചെയ്യുന്നതാണ്. നമ്മളൊരു കാര്യത്തിന് ഇറങ്ങിയ പിന്നെ അത് മുഴുപ്പിക്കണം. ആരെ പിന്നെ പൊങ്കാല കണ്ടിട്ടോ ട്രോള് കണ്ടിട്ടോ അല്ലെങ്കിൽ ഭീഷണിയിലോ ഒന്നും നമ്മളങ്ങനെ പിന്മാറാനൊന്നും പാടില്ല. അപ്പം ഞാൻ എന്തായാലും രണ്ടും കൽപ്പിച്ചിട്ട് തന്നെയാണത് കൊണ്ടുവന്നത്.
അപ്പോൾ യൂട്യൂബിൽ അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് എല്ലാവരും ഇങ്ങനെ നമ്മളിപ്പോൾ അധികം നോക്കുമ്പം ഫേസ്ബുക്കിലും കിട്ടുന്നുണ്ട് എല്ലാവരതും, എല്ലാ യൂട്യൂബ് വ്ളോഗർമാരതും അല്ലാത്തതെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി എനിക്ക് എന്തുകൊണ്ടായിക്കൂടാന്ന് തോന്നി. ഞാനും അങ്ങനെ 2-3 ദിവസം മുന്നേ അങ്ങനെ ചെയ്തു. അപ്പം Sreelu Phoenix, Sreelu Phoenix, SREELU PHEONIX, ഇതാണ് എൻ്റെ ചാനൽ, ശ്രീലു ഫിനിക്സ്. അപ്പം എല്ലാവരും ഫോളോ ചെയ്യണം, എല്ലാവരും ലൈക്ക് ചെയ്യണം, എല്ലാവരും കമൻറ്റ് ചെയ്യണം, എല്ലാവരും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. അത് നമുക്ക് മാനസികമായിട്ട് ഭയങ്കര ഒരു ചേഞ്ച് തരുന്നുണ്ടാവും ഇങ്ങനെ ചെയ്യുമ്പോൾ. അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും തരത്തിലത് സപ്പോർട്ടായിട്ട് മാറാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഭയങ്കര പോസിറ്റീവായിട്ട് വരാം. നമ്മളത് പ്രതീക്ഷിച്ചിട്ടാണല്ലോ ഏത് കാര്യം ചെയ്യുന്നത്, നല്ലത് പ്രതീക്ഷിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു പിന്നെ ഫേസ്ബുക്കായാലും യൂട്യൂബായാലും നമുക്ക് പോസിറ്റീവാവും എല്ലാ കാര്യങ്ങളൊന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അത് പോസിറ്റീവായിട്ട് തന്നെ വരണം. നിങ്ങളെല്ലാവരും ഞാനിനി അക്സെപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ദയവ് ചെയ്ത് ആരും ശല്യം ചെയ്യരുത്, ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവം ചെയ്യരുത്. സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യണം. അതിനായിട്ടിട്ടൊരു വീഡിയോ ആണ് ഇന്നത്തത്. പിന്നെ ഞാനിങ്ങനെ എൻ്റെതായ കുറേ കലാപരിപാടികളുമായിട്ട് വരുന്നതാണ്. കുറച്ച് കുറച്ച് ചെറിയ രീതിയിൽ ട്രോളും, ചെറിയ രീതിയിൽ അഭിനയിക്കും, ചെറിയ രീതിയിൽ സങ്കടപ്പെടും, ചെറിയ രീതിയിൽ സന്തോഷിക്കും, വലിയ രീതിയിൽ സങ്കടപ്പെടും. അങ്ങനെ ഒരാളാണ്, വേഗം ഫീൽ ചെയ്യും. അപ്പോൾ എല്ലാ ന്യൂ ഫ്രണ്ട്സിനും ഇതുവരെ ഉള്ള ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒരു big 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 hi. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ ചാനലിൻ്റെ പേര് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, വീഡിയോസ് കാണണം. റീൽസ് ഇടും, റീൽസ് ഒരു ദിവസം കുറേ ഇടും, റീൽസ് എല്ലാം കാണണം, അതെനിക്ക് എളുപ്പം. അപ്പം അതും എല്ലാവരും കാണണം, എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. Love you all all all. Bye.